ശരിക്കും പറഞ്ഞാൽ biggboss ഹൗസിൻ്റെ ഗസ്റ്റായിട്ട് റിയാസ് ബി ബി ഹോട്ടൽ ടാസ്കിലേക്ക് വന്നപ്പോൾ എനിക്ക് കുറച്ച് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. കാരണം ആളുടെ ഈ പോഡ്കാസ്റ്റും ഇൻ്റർവ്യൂസും ഒക്കെ കാണുമ്പോൾ ആൾ കുറച്ച് പ്രോഗ്രസീവായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ക്വാളിറ്റി ആൾ biggboss ഹൗസിൽ വരുമ്പോൾ കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആ വിചാരം എൻ്റെ വെറും മണ്ടത്തരമാണെന്ന് ആൾ വന്ന് കയറിയ മൊമെൻറ്റിൽ തന്നെ എനിക്ക് മനസ്സിലായി. റിയാസ് അവിടെയൊക്കെ എൻട്രി ചെയ്യുന്നത് തന്നെ കുറച്ച് കാര്യങ്ങൾ പ്രീ പ്ലാൻ ചെയ്തിട്ടാണ്. എനിക്ക് തോന്നിയൊരു കാര്യം പറയട്ടെ, റിയാസ് അവിടെ വന്നത് ആ പ്രീ പ്ലാൻ ചെയ്ത് വെച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി മാത്രമാണ്. അതാണ് വീട്ടിൽ കയറുന്നതിന് മുമ്പ് തന്നെ സ്ട്രെയിറ്റ് ടു ലക്ഷ്മിയിലേക്ക് പോയത്. സപ്പോസ് ഇതൊരു റിയൽ ഹോട്ടലാന്നിരിക്കട്ടെ, ഏത് ഹോട്ടലിൽ ചെന്നിട്ടാണ് റിയാസ് ഡയറക്റ്റ് പോയിട്ട് ജി എമ്മിനോട് I am wearing this kind of lipstick എന്ന് പറയാ? വന്നപ്പോൾ തന്നെ റിയാസ് ലക്ഷ്മിയുടെ അടുത്ത് മാസാവാൻ നോക്കി അടപടലം ചീറ്റിപ്പോയൊരു സീനാണ് നമ്മളവിടെ കാണുന്നത്. റിയാസിൻ്റെ വിചാരം റിയാസിൻ്റെ കുറച്ച് ഇംഗ്ലീഷിൽ ലക്ഷ്മി വീണു പോകുമെന്നായിരുന്നു. അതിന് ഒത്ത മറുപടി തന്നെ ലക്ഷ്മി തിരിച്ച് പട പടാന്ന് കൊടുക്കുന്നുണ്ട്. വന്ന് കയറിയപ്പോൾ തന്നെ ലക്ഷ്മിയുമായിട്ടുള്ള കോൺവെർസേഷനിൽ ചീറ്റി പോയപ്പം റിയാസ് ഒരു നനഞ്ഞ പടക്കമായി. അതുവരെ ഈ വീക്ക് പുറത്തു പോകാൻ കൂടുതൽ ചാൻസ് ഉള്ള ആളായിരുന്നു ലക്ഷ്മി. ആ ലക്ഷ്മിക്ക് റിയാസിൻ്റെ ഈ ഒരൊറ്റ എൻട്രി കൊണ്ട് കൂടുതൽ ഓഡിയൻസ് സപ്പോർട്ടിനെ മേടിച്ചു കൊടുക്കാൻ സാധിച്ചു. ലക്ഷ്മിയുടെ അടുത്ത് കൂടുതൽ സംസാരിച്ചാൽ താൻ തന്നെ ചെയ്യത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയ റിയാസ് പിന്നെ ലക്ഷ്മിയോട് സംസാരിക്കാൻ അധികം നിന്നിട്ടില്ല. ഫസ്റ്റ് ഡേ ലക്ഷ്മിയുടെ കയ്യിൽ നിന്നാണ് റിയാസിന് കിട്ടിയതെങ്കിൽ സെക്കൻഡ് ഡേ മേടിച്ചു കൂട്ടിയത് ഷാനവാസിൻ്റെ കയ്യിൽ നിന്നാണ്. ഇന്നലെ വെളുപ്പിനെ നാല് മണിക്ക് എന്തോ biggboss ഇവരെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ടാസ്കിന് റെഡിയാവാൻ പറഞ്ഞു. അപ്പോൾ ഷാനവാസ് റെഡിയാവാൻ തുടങ്ങുമായിരുന്നു, ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നില്ല, എഴുന്നേറ്റതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റിയാസിന് ഷാനവാസിനെ കൊണ്ട് ബെഡ്ഷീറ്റ് മടക്കി വെപ്പിക്കണം. ഷാനവാസ് പറഞ്ഞു ഇപ്പോൾ പറ്റില്ല, ഞാൻ റെഡി ആയിട്ടില്ല, ഞാൻ ഫ്രഷ് ആയിട്ടില്ല, ഞാൻ ഫ്രഷ് ആയിട്ട് യൂണിഫോം ഇട്ടിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ റിയാസിന് അത് പോരാ, റിയാസിന് ഷാനവാസിനെ കൊണ്ട് അപ്പം തന്നെ ബെഡ്ഷീറ്റ് മടക്കി വെപ്പിക്കണം. ഷാനവാസ് പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് ശമ്പളം തരുന്നത് ഗസ്റ്റ് അല്ല, എനിക്ക് ശമ്പളം തരുന്നത് ഹോട്ടലാണ്, മാനേജറാണ്. അത് വലിയൊരു പോയിന്റാണ് കേട്ടോ. കാരണം ഈ ഹോട്ടലിൻ്റെ ഓണർ biggboss ആണ്, biggboss ആണ് ശമ്പളം കൊടുക്കുന്നത്, റിയാസ് ഒരു ഗസ്റ്റാണ്. ഉടനെ റിയാസ് ലക്ഷ്മിനെ വിളിച്ചു പറഞ്ഞു നിങ്ങളുടെ ക്ലീനിങ് സ്റ്റാഫ് എന്നോട് ഡിസ്റെസ്പെക്റ്റ്ഫുള്ളായിട്ട് പെരുമാറിയെന്ന്. ലക്ഷ്മി അത് ചോദിക്കാൻ ചെല്ലുമ്പം ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ യൂണിഫോം ഇട്ടാൽ വർക്ക് ചെയ്തിരിക്കും, എൻ്റെ എല്ലാ വർക്കും ഞാൻ ചെയ്തിരിക്കും. റിയാസ് പറയുന്നത് ട്വൻറ്റി ഫോർ അവർ ടാസ്ക്കാണ് നടക്കുന്നതെന്നാണ്. പക്ഷേ ഈ ഡോക്ടറായിട്ടുള്ള നെവിൻ എന്തിനാണ് എപ്പോഴും എപ്പോഴും ഈ ഗസ്റ്റിൻ്റെ പുറകെ നടക്കുന്നത്? പിന്നെ നെവിൻ റിയാസിനോട് പറയുന്നുണ്ട് കൊടുക്ക് സാർ, കൊടുക്ക് അങ്ങോട്ട്. ഉടനെ റെനയും പറയുന്നുണ്ട് കൊടുക്ക് അങ്ങോട്ട് സാറിന്ന്. റെനെ അവിടുത്തെ അസിസ്റ്റന്റ് മാനേജറോ എന്തോ ആണ്. ആ ഒരു പോസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും ആ കൊച്ചിന് ബോധമില്ല. ഇത് കേട്ടുടനെ റിയാസ് ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ട്രാഷ് എവിടെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അവിടെ പോയൊരു ഡസ്റ്റ്ബിൻ എടുത്തിട്ട് വരുന്നുണ്ട്. അതിനകത്ത് നിറച്ച് ടിഷ്യൂസ് ഉണ്ട്. അത് കൊണ്ടുവന്നിട്ട് ആ ഏരിയയിൽ, എന്ന് വെച്ചാൽ ആ വേറെ ഒരു ഹാളുണ്ടല്ലോ, അവിടെ വന്നിട്ട് ഇതങ്ങോട്ട് വലിച്ചെറിയാണ് ചെയ്യുന്നത്. അക്ബർ അനുവിനോട് സംസാരിക്കുമ്പോൾ അനു പറയുന്നുണ്ട് അയാളെ കുറ്റം പറയാൻ പറ്റില്ല, യൂണിഫോം ഇടാണ്ട് ജോലി ചെയ്യാൻ പറയാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അനു അവിടെ സ്ട്രോങ് ആയിട്ട് തന്നെ സംസാരിച്ചു. അത്രയും പേർക്കില്ലാത്ത തൻ്റെ ഇടം അനു അവിടെ കാണിച്ചു. ബാക്കിയുള്ളവരൊക്കെ ഒരു ഗോൾഡ് കോയിന് വേണ്ടി ഈ റിയാസിൻ്റെ പുറകെ മരവാഴയായിട്ട് നടക്കുവാണ്. ഞാൻ കരുതി അഭിലാഷ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കുറച്ച് റിയാക്ട് ചെയ്യുന്നതാണ്. അഭിലാഷ് ഒന്നും ഒന്നും മിണ്ടുന്നേ ഇല്ല. കാർപ്പറ്റിൽ ഇട്ടത് പോരാഞ്ഞിട്ട് ബെഡ്റൂമിൽ റിയാസ് വന്നിട്ട് ഈ ടിഷ്യൂ പേപ്പർ പിച്ചി പിച്ചി, അതായത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ട് അവിടെ എല്ലാം ഇടുന്നുണ്ട്. ഹ്യൂമാനിറ്റിയെ പറ്റിയൊക്കെ സംസാരിക്കുന്ന വലിയ ആളാണ് ഈ ചെയ്യുന്നതെന്ന് ഓർക്കണം. ഷാനവാസ് അതവിടെ തൂക്കുന്നുണ്ട്. കാരണം ഷാനവാസിൻ്റെ ജോലി ക്ലീനിങ് ആണ്. ഷാനവാസ് അതിനൊന്നും പറയുന്നില്ല. നീ അത് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞ് റിയാക്റ്റ് ആവുമോ പ്രൊവോക്ക് ആവുമോ ഒന്നും ചെയ്യുന്നില്ല. ഷാനവാസ് അത് വന്ന് തൂക്കുന്നുണ്ട്. എന്നിട്ട് ഷാനവാസിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ റോബിൻ്റെ അടുത്ത് കാണിച്ച അടവുണ്ടല്ലോ, അതെടുക്കാനൊന്ന് നോക്കുന്നുണ്ട്. പക്ഷെ ഷാനവാസ് പറഞ്ഞു, മോനെ ആ അടവ് ഇവിടെ നടക്കത്തില്ല, ആ അടവ് മോൻ്റെ കൈ വെച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട്. റിയാസിൻ്റെ ആ നമ്പറും വളരെ സക്സസ്ഫുൾ ആയിട്ട് ചീറ്റിപ്പോയിട്ടുണ്ട്. അടുത്ത അടവിറക്കിയത് ഷാനവാസിന് കൊടുത്ത സ്റ്റാർസ് തിരിച്ചു മേടിക്കുക എന്നതാണ്. ഷാനവാസ് പറഞ്ഞു, ഇത് ഞാൻ പണിയെടുത്തുണ്ടാക്കിയ സ്റ്റാർസാണ്, ഇത് ഞാൻ തിരിച്ചു തരത്തില്ല. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഇന്നലെ ഒണിയലിൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു മേടിക്കാമെങ്കിൽ ഷാനവാസിൻ്റെ കയ്യിൽ നിന്നും തിരിച്ചു മേടിക്കാം. ഒണിയലിൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിയത് വേറൊരു കോണ്ടസ്റ്റാണ്, അത് ആൾ മാറി കൊടുത്തു പോയതാണ്. ഇത് ഷാനവാസിന് കൊടുത്ത് സംഭവം കഴിഞ്ഞ് മണിക്കൂറുകളും കഴിഞ്ഞിട്ട് ഷാനവാസ് ഒരു ചെയ്ത പ്രവൃത്തി വെച്ചിട്ട് തിരിച്ചു മേടിക്കാന്ന് പറഞ്ഞാൽ it's so cheap. Shanavas പറഞ്ഞു, biggboss പറഞ്ഞാൽ ഞാൻ എൻ്റെ ഗോൾഡ് കോയിൻസും എൻ്റെ സ്റ്റാർസും എൻ്റെ യൂണിഫോമും അഴിച്ചിവിടെ വെക്കുമെന്ന് പറഞ്ഞു. biggboss ഒന്നും പറഞ്ഞില്ല. ബിഗ് ബോസിനോട് ചോദിച്ചിട്ട് അവിടെയും ചീറ്റിപ്പോയി. ഇത് പറഞ്ഞപ്പം റിയാസ് ഞാൻ പോവുക, ഞാൻ പോയി കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നുണ്ട്. എന്തിനാണോ ബാത്റൂമിൽ പോയിരുന്ന് കരയാനാവും. അങ്ങനെ ആകെ മൊത്തം ചീഞ്ഞളിഞ്ഞാണ് റിയാസ് ഇത്തവണ biggboss ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഷാനവാസ് തേച്ചൊട്ടിച്ചെന്ന് തന്നെ പറയാം.